ഹലോ, തിരക്കിലാണോ നിങ്ങൾ? തിരക്കിലല്ലെങ്കിൽ ഇനിയിപ്പോൾ ആണെങ്കിലും ഒരു 3 മിനിറ്റ് എനിക്ക് വേണ്ടി തരാമല്ലോ അല്ലേ? ഇത് അന്ന് ഞാനൊരു ബ്ലാക്ക് ബോക്സ് ചെയ്തിരുന്നില്ലേ? അപ്പോൾ നിങ്ങളിൽ കുറേ പേര്, കുറേയൊന്നുമില്ല, ആര് നമ്മോട് കുറേ പറയാൻ, ഒരു 2 പേര് എന്നോട് സ്പീഡിൽ കാണിച്ചതുകൊണ്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ ഓർത്താണ് അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പയ്യെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാണിക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന്. ബ്ലാക്ക് പേപ്പറിലാകുമ്പോൾ ആ മാർക്സ് ഒക്കെ കറക്റ്റായിട്ട് തെളിഞ്ഞ് കണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു A4 ഷീറ്റിലാണ് ചെയ്തേക്കുന്നത്. ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പിൻട്രസ്റ്റിംഗ് ആണ്, പ്രത്യേകം പറയണ്ടല്ലോ. ഒരു തവണ കണ്ടിട്ട് ചെയ്ത് നോക്കി ഞാൻ എല്ലാ ക്രാഫ്റ്റും അങ്ങനെ കേട്ടോ. ഒരു തവണ വീഡിയോ കണ്ടിട്ട് അതുവഴി ആ വീഡിയോ കണ്ടുകൊണ്ട് ചെയ്ത് നോക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റ് അത് ഏകദേശം മനസ്സിലാക്കിയതിന് ശേഷം വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളും അതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഒരു തവണ ഇങ്ങനെ ചെയ്ത് നോക്കുക, അപ്പോൾ അത് കറക്റ്റായിട്ട് വരും. എന്നിട്ട് രണ്ടാമത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ മടക്കലാണ് ഇതിൻ്റെ എല്ലാ ഗുട്ടൻസും കിടക്കുന്നത്. ഈ മടക്കൽ കറക്റ്റായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഈസിയാണ്. പിന്നെ ഒന്നും നോക്കണ്ട, കറക്റ്റായിട്ട് ചെയ്താൽ മതി. ഇച്ചിരി ശ്രദ്ധിച്ച് കണ്ടാൽ മതിയേ. അതിനിടയ്ക്ക് ഞാൻ കണകുണ പറഞ്ഞിട്ട് നിങ്ങളുടെ ശ്രദ്ധയൊന്നും തെറ്റിപ്പോണ്ട. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ഇന്ന് സാറ്റർഡേ ആണല്ലോ, ക്ലാസ് ഒന്നും ഇല്ലല്ലോ. എന്തൊക്കെയാണ് പരിപാടികൾ? ഞാൻ വെറുതെ ചോദിച്ചാണ്, നിങ്ങളിതിൽ ശ്രദ്ധിക്കൂ. പിന്നെ ഞാനെന്ത് പറയാനാ, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ആൾക്കാരിങ്ങനെ ഒന്ന് രണ്ട് പേര്, ഒന്ന് രണ്ട് പേര് കൂടുതൽ ഒന്ന് രണ്ട് പേരായിട്ട് ഡെയിലി കൂടി വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാനിതൊക്കെ ഇവിടെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ സന്തോഷം നിങ്ങളോടും കൂടെ പറയണമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. 3 മിനിറ്റ് സമയമുള്ളതല്ലേ. ഞാൻ ഒന്നും മിണ്ടാണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ? അങ്ങനെ ബോറടിക്കാണ്ടിരിക്കാനാണ് ഞാൻ എന്തൊക്കെയോ പറയുന്നത്. എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് തന്നെ ധാരണയില്ല. പിന്നെ എനിക്ക് ഒരു ആകെയുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ കലകല കലകല സംസാരിക്കാൻ പറ്റും. അതാണ് എൻ്റെ പവർ, അതാണ് എൻ്റെ ഒരേ ഒരു പവർന്ന്. അതുകൊണ്ട് എനിക്കതൊരു ബുദ്ധിമുട്ടല്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഈ 1 മിനിറ്റ് വീഡിയോയിൽ സത്യത്തിൽ 1 മിനിറ്റിനുള്ളിൽ ഞാൻ സംസാരിക്കാൻ എന്തൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ടാവും. അതാ 1 മിനിറ്റിനുള്ളിൽ ഞാൻ പറഞ്ഞു കഴിയൂല. ഞാൻ എത്ര പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞിട്ടാണെന്നറിയാമോ എനിക്ക് പറയാനുള്ളതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു നിർത്തുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ ശ്വാസം എടുക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ജെറ്റ് വിട്ട പോലെ പറഞ്ഞു പോകില്ലേ, അങ്ങനെ പറഞ്ഞു പോകുന്നത്. പറഞ്ഞു പറഞ്ഞപ്പോൾ പെട്ടി ഒരെണ്ണം റെഡിയായി. ഇനി അടുത്ത പേജ് പേപ്പർ എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത പേപ്പർ എത്രയാണോ അതിനേക്കാളും ഇച്ചിരി ഒന്ന് വെട്ടിക്കളയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബോക്സ് വലുതും ഒരു ബോക്സ് കുഞ്ഞിതായിരിക്കണമല്ലോ, എന്നാലല്ലേ അടപ്പ് പോലെ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ ഞാനിത് ഒരു A4 ഷീറ്റിൻ്റെ 2 പീസ് എടുത്ത്, ഒരു A4 ഷീറ്റിന് 2 പീസാക്കി മുറിച്ചിട്ട് ആണ് ചെയ്തത്. അപ്പോൾ രണ്ടും ഒരേ സൈസ് പേപ്പർ ആയതുകൊണ്ട് ഞാൻ ഒരു പേപ്പറിൽ നിന്ന് ഇച്ചിരി വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. പിന്നെ അത് രണ്ടും ഒരുപോലെ റെഡിയാക്കിയിട്ട് ഉള്ളിലൊരു കുറച്ചുകൂടി ഒരു ശക്തിമാനാവാൻ വേണ്ടിയിട്ട് പേപ്പർ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. കണ്ടോ, എൻ്റെ പെട്ടിയുടെ അടപ്പാണത്, അടപ്പിൻ്റെ വാലാണത്, വാല എന്താണത്, പിടിയാണത്. ആ പിടി ഉണങ്ങാണ്ട് എടുക്കാൻ നോക്കി ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ ഉണങ്ങിയിട്ട് എടുത്താൽ മതി. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.